നമസ്കാരം. Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ് രാഷ്ട്രീയ കേരളം. ആദ്യം യുവനടി ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളുമായി മറ്റ് യുവതികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നു. ഇതിനു പിന്നാലെ ശബ്ദ സന്ദേശങ്ങളും തെളിവായി പൊതുസമൂഹത്തിന് മുന്നിലെത്തി. ഇപ്പോഴിതാ മുഖം രക്ഷിക്കാനായി പാർട്ടി രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും മാത്രം മതിയോ ഇത്രയും ഉയർന്ന ആരോപണങ്ങൾക്ക് നടപടി എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യമായി ഉയരുന്നത്. രാഹുൽ പാലക്കാട് MLA സ്ഥാനം രാജിവെക്കേണ്ടേ? ഇതാണ് ഇന്ന് Page 3 ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് അമ്മുവും കുഞ്ചുവുമാണ്. കുഞ്ചു, ഈ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി രാഷ്ട്രീയ കേരളം ഇത്തരത്തിൽ ചർച്ച ചെയ്യുകയാണ്. പിന്നീടാണ് ഇത്തരത്തിൽ തെളിവുകളുമായി യുവതികൾ രംഗത്തെത്തുന്നത്. ഇതിന് പിന്നാലെ പാർട്ടിക്ക് നിൽക്കക്കള്ളിയില്ലാതെ ഒരു സസ്പെൻഷനിലേക്ക് പോയതാണോ, ഇത് മതിയോ നടപടി എന്നുള്ളതാണ് പ്രധാന ചോദ്യം. MLA സ്ഥാനം രാജിവെക്കണ്ടേ?
അല്ല, ഒരു ധാർമ്മികതയുടെ പുറത്ത് MLA സ്ഥാനം രാജിവെക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുഖം രക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു രാജിയായിരുന്നു. ഇപ്പോൾ ഒരു സസ്പെൻഷനിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാർട്ടി സസ്പെൻഷനിലൂടെ എന്ത് കരുതലാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു ചോദ്യം. ഇതെല്ലാം മാറ്റി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരുടെ ആ ഒരു സ്വകാര്യതയും അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം മാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അല്ലാതെ അവർ പരാതിപ്പെട്ടത് വ്യാജമാണെന്നോ അങ്ങനെയല്ല പറയുന്നത്, അങ്ങനെയല്ല പറഞ്ഞു വരുന്നത്. അതിലുപരിയായി ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചിലർ തീരുമാനിക്കുന്ന വാർത്തകളിലൂടെയാണ് രാഷ്ട്രീയ കേരളം മുന്നോട്ട് പോകുന്നത്. അതിന് പുകമറ സൃഷ്ടിക്കുന്ന ചില മാധ്യമ രീതികളുമുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല. ഇനി രണ്ടാമതൊരു കാര്യം പറയുന്നത്, ഈ തരത്തിലുള്ള ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ എന്ന് തന്നെയാണ്, ഉണ്ട് എന്നല്ല പറയുന്നത്, ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ കോൺഗ്രസിൻ്റെ കൈകളുമുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഉന്നതരായിട്ടുള്ള ആൾക്കാരുടെ കൈകളുമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി വളരെ പെട്ടെന്ന് ഉദയം ചെയ്ത ഒരാളാണ്. അതായത് ചാനൽ ചർച്ചകളിലൂടെ വന്ന് വളരെ പെട്ടെന്ന് തന്നെ ജനഹൃദയങ്ങളിലേക്ക് എത്തുന്നു. ജനങ്ങൾ തന്നെ ഈ പേര് പറഞ്ഞ് മുന്നോട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. രാഹുലിനെ പോലെ അല്ലെങ്കിൽ ഷാഫിയെ പോലെ എന്നൊക്കെ പറയുന്ന യുവ നേതാക്കളുടെ നിരയിലേക്ക് ഒരുപക്ഷെ ചാണ്ടി ഉമ്മനൊക്കെ കിട്ടുന്നതിനേക്കാളും ഉപരിയായുള്ള ഒരു പ്രിവിലേജ് കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ഷാഫിക്ക് കിട്ടുന്നൊരു സാഹചര്യമുണ്ടായി. ഈവൻ VT ബൽറാമിന് പോലും കിട്ടാത്തൊരു സാഹചര്യമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു പ്രിവിലേജ് ആണെന്ന് പറയാം. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MLA ആയി മാറുന്നു. അതും ഈ സ്ഥാനം ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഈ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന പലരെയും വെട്ടിക്കൊണ്ടാണ് രാഹുൽ പാലക്കാടേക്ക് എത്തുന്നത്.
തീർച്ചയായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വന്നപ്പം പോലും ഈ ഒരു പ്രശ്നം, അതായത് സരിൻ പാർട്ടി മാറിപ്പോകുന്ന ഒരു സാഹചര്യം, വലിയ രീതിയിലുള്ള ഒരു ചർച്ചകളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
അതെ, മാറുന്ന ഒരു സാഹചര്യം
ഈ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നപ്പോൾ പോലും അതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി വന്നതാണെന്നാണോ?
തീർച്ചയായും. അല്ല, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫിയൊക്കെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു മൂന്നാം തലമുറ എന്നുള്ള നിലയിൽ, രണ്ടാം തലമുറ ഈ VD Satheesan, Ramesh Chennithala തുടങ്ങിയ ആൾക്കാരൊക്കെ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. ഒരു മൂന്നാം തലമുറ എന്നുള്ള നിലയിൽ യുവാക്കളെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിൽ അതിലേറ്റവും മുന്നിൽ നിന്ന രണ്ടുപേരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ ഷാഫി പറമ്പിലും. അപ്പോൾ ഇവരെ കൊണ്ടുവരുന്നതിലൂടെ ഉദ്ദേശിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു തലമുറ കഴിഞ്ഞാൽ, അതായത് VD സതീശൻ്റെ തലമുറ കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്ന ആൾക്കാർ തങ്ങളോടൊപ്പം ഉണ്ട്, തങ്ങളുടെ അണികളായിട്ടുണ്ട്, അവരെ കൂടി വളർത്തിക്കൊണ്ട് വരണം എന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഏറെക്കുറെ കുറച്ച് നാളുകളായിട്ട് ഈ VD സതീശനിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയൊക്കെ KC Venugopal പക്ഷത്തേക്ക് ഒരു ചായ്വ് നടത്തുന്ന ഒരു കാര്യം അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു ചർച്ചയായി മാറിയ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ VD സതീശന് സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനോടും ഷാഫിയോടും ഒക്കെ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നിൽ VD സതീശനാണെന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷേ അങ്ങനെയുള്ളൊരു സംസാരം വരികയും അതുകൊണ്ടാണ് VD Satheesan കടുത്ത നിലപാടിലേക്ക് രാഹുലിനെതിരെ ഇത്രത്തോളം വലിയ രീതിയിലേക്കുള്ളൊരു നിലപാടിലേക്ക് പോകുന്നതെന്നും പറയുന്നുണ്ട്.
പക്ഷേ രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾ അത്
ഇതിൽ
അല്ല, ഇതില്
ചെറുതല്ല.
പ്രധാനപ്പെട്ടൊരു കാര്യം അത് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ രാഷ്ട്രീയമായുള്ള അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇവിടെ ചെക്ക് ചെയ്ത് കുഞ്ചു പറയുന്നുണ്ടെങ്കിലും എന്താണ് ഇവിടുത്തെ പ്രശ്നം? രാഹുലിനെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അദ്ദേഹം അത് എങ്ങനെയാണ് അത് ഡീല് ചെയ്യേണ്ടത് എന്നുള്ളതായിരുന്നു ഇവിടുത്തെ പ്രശ്നം.
അല്ല, ഈ ആരോപണം ജനപ്രതിനിധികൾക്കെതിരെ ഉണ്ടാകുന്ന ആരോപണം ആദ്യമായിട്ടല്ല ഉണ്ടാകുന്നത്. ഇത് കാലാകാലങ്ങളായി രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നതിന് വേണ്ടി പലപ്പോഴും CPM ഉപയോഗിച്ചിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഈ സ്ത്രീ വിഷയമാണ്.
ആദ്യമായിട്ടല്ല, കാലങ്ങളായിട്ടുണ്ടാകുന്ന ആരോപണങ്ങൾ നമ്മളും ഒരേ പാത തന്നെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്.
അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം. അല്ല, അതുമായിട്ട് താരതമ്യം ചെയ്യുന്നതല്ല,
അതുമായിട്ട് ഇതിനെ ഞാൻ കൂട്ടിക്കെട്ടരുത്. താരതമ്യം ഒരിക്കലും ചെയ്യാൻ പോലും പറ്റാത്ത ഒരു കേസാണ് ഇപ്പോൾ നടക്കുന്നത്.
പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു 68 വയസ്സുള്ള അല്ലെങ്കിൽ ഒരു വയോധികനായിട്ടുള്ള ഒരാളുടെ CD-ക്ക് വേണ്ടി ഇവിടെ ഒരു നെട്ടോട്ടം ഓടിയ ഒരു സാഹചര്യം, മാധ്യമങ്ങൾ ഉൾപ്പെടെ നെട്ടോട്ടം ഓടിയ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതിനെ താരതമ്യം ചെയ്യല്ല ഞാൻ പറഞ്ഞു വന്നത്. ഇത്തരത്തിലുള്ള ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പിണറായി വിജയൻ എന്ന് പറയുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ CM എന്ന് പറയുന്ന സാഹചര്യത്തിൽ രാഹുൽ പലപ്പോഴും രാഹുലിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത് വിജയൻ എന്നുള്ളതായിരുന്നു. വിജയൻ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഒരു സംസാരം തന്നെയായിരുന്നു.
അദ്ദേഹത്തിന് പലപ്പോഴും പ്രതിപക്ഷ ബഹുമാനമില്ല.
MV Govindan master എന്നുള്ള പേരിന് പകരം MV Govindan master എന്നുള്ള പലരും ബഹുമാനം കൊടുത്ത് വിളിക്കുന്നതാണ്.
അതെ, ഈ പ്രതിപക്ഷ ബഹുമാനമില്ലായ്മ എപ്പോഴും രാഹുലിനൊരു എക്കാലവും ഉണ്ടായിരുന്നൊരു പ്രശ്നമായിരുന്നു.
അപ്പോൾ MV Govindan എന്ന് പറയായിരുന്നു. അല്ല, അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാഹുലിൻ്റെയൊക്കെ പ്രസംഗങ്ങൾ പലപ്പോഴും കുറുക്കിക്കൊള്ളുന്നതായിരുന്നു, ഡയറക്റ്റായിരുന്നു, അടിക്കുന്നത് തലയ്ക്ക് തന്നെയായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ രാഹുൽ വലിയൊരു എതിരാളിയായി മാറുമെന്നുള്ളൊരു തോന്നൽ ഈ
പക്ഷെ
ഇതിലെ പ്രധാന
പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിനുണ്ട്.
രാഹുലിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്,
പ്രശ്നം ആരോപണങ്ങൾ ഒരുപാട് ഉയർന്നു വരുന്നുണ്ട്. ഒന്നും രണ്ടും കേസുകളായിട്ട് മാത്രം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതിൽ പലരും പറഞ്ഞ് കേസ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു വിഷയവും പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ രണ്ട് പത്രസമ്മേളനങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അദ്ദേഹം ഒന്നും നിഷേധിക്കുന്നില്ല, അല്ലേ?
അതെ
അതിനോട് തെളിവുകൾ പറയുന്നില്ല. അല്ലെങ്കിൽ ഞാൻ റെക്കോർഡ് അല്ലെങ്കിൽ ഫോൺ റെക്കോർഡ് പുറത്തു വന്നു, പല കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഞാനല്ല പറയുന്നത്, അത് എൻ്റെ ശബ്ദമല്ല എന്ന് അദ്ദേഹം പറയുന്നില്ല.
തീർച്ചയായും പുറത്തു
അല്ല,
അദ്ദേഹം ആ രീതിയിൽ അതിനെ
വന്ന തെളിവുകൾ എന്ന് പറയുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ രാഹുലിനെതിരെ പരാതി പറയാനും ഉള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല.
അതെ, ഈ പരാതി
രാഹുലിനെതിരെ പരാതി വന്നിട്ട് ഞാൻ ഈ പലപ്പോഴായി പല കാര്യങ്ങളിലും ഞാൻ പറഞ്ഞില്ല, ഒരു തെളിഞ്ഞ ഒരു പരാതി വന്നിരുന്നുവെങ്കിൽ ഇതിന്റെ ഈ ചർച്ചയുടെ ഒന്നും ആവശ്യമില്ല.
നമ്മുടെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമ്മൾ കണക്കുകൾ എടുത്ത് നോക്കിയാൽ, ജസ്റ്റിസ് വർമ്മയുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ടോട്ടലായിട്ട് നടക്കുന്ന സെക്ഷൽ ഹരാസ്മെൻറ്റ് കേസുകളിൽ 70% ആളുകൾ അത് പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ്.
അയാൾ അത് രാജിവെച്ചൊഴിഞ്ഞേനെ.
ഈ ബാക്കി വരുന്ന 30%-ൽ 30% ആൾക്കാർ പുറത്ത് പറയുന്നുണ്ടെങ്കിൽ അതിൽ 10% പേര് മാത്രമേ പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യം, നമ്മുടെ സൊസൈറ്റി, നമ്മൾ നിൽക്കുന്നത് എവിടെയാണ് നമ്മൾ ആലോചിക്കണം. ഒരു സ്ത്രീ പുരുഷൻ നല്ല കൃത്യമായ വ്യത്യാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ സൊസൈറ്റി നിൽക്കുന്നത്. രണ്ടുപേരെ രണ്ട് രീതിയിലാണ് ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് രണ്ട് സൗകര്യങ്ങളാണ് കിട്ടുന്നത്. അങ്ങനെയുള്ളൊരു സൊസൈറ്റിയിൽ മുന്നോട്ട് വന്ന ഒരു പെൺകുട്ടിക്ക് ഇതിന് ഫൈറ്റ് ചെയ്യുക. ഇപ്പം തന്നെ ഈ ആരോപണങ്ങൾ വെച്ച സ്ത്രീകളുടെ Facebook ഹാൻഡിലുകൾ നമ്മളെടുത്താൽ നമുക്ക് മനസ്സിലാവും. സോഷ്യൽ മീഡിയ ബുള്ളിയിങ് അവർക്ക് നേരിടുന്നുണ്ട്. വ്യക്തിഹത്യ എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് അവരെ പറയുന്നത്. ഇത്രയൊക്കെ പറയട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെച്ച് ഒഴിയണമെന്ന് ധീരമായി മുന്നോട്ട് വന്ന കോൺഗ്രസിലെ വനിതാ നേതാക്കളെ നമ്മൾ നോക്കണം. അവരുടെ സോഷ്യൽ മീഡിയ ഈ ഇതേ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫാൻസ് വന്നിട്ട് സംസാരിക്കുന്ന രീതി നമ്മൾ പരിശോധിക്കണം.
തീർച്ചയായും
എത്ര നീചമായിട്ടാണ് അവരോട് പെരുമാറുന്നത്. അവരിത്രയും, ഞാൻ CPM-നെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ഇടയിൽ പല, ഇപ്പം മുകേഷ് MLA കേസുകളൊക്കെ വന്ന സമയത്ത് അവർ നിന്ന് അതേ സ്റ്റാൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ ഇത് വളരെ മുന്നേറ്റമാണ്. അവിടെ വനിതാ നേതാക്കൾ എല്ലാവരും വന്ന് പറയുന്നു അദ്ദേഹം രാജിവെക്കണമെന്ന് കൃത്യമായി അവർ രാഷ്ട്രീയമായിട്ട് പറയുന്നുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡ് അവരെന്തോരം ബുള്ളിയിങ് അനുഭവിക്കുന്നുണ്ട്.
അല്ല, അതിൽ തിരിച്ചും ഇതേപോലുള്ളൊരു സാഹചര്യമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് ഇത് മാത്രമല്ല, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഈ ഒരു Facebook ഉം അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ എടുത്തു പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള എതിർപ്പ് ഈ ടി സിദ്ദിഖിന്റെ ഭാര്യ ഉൾപ്പെടെ അപമാനിച്ചുകൊണ്ടുള്ള ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമരം ചെയ്ത സമയത്ത് കൂടെ ഉണ്ടായിരുന്ന വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ അപമാനിച്ചുകൊണ്ടുള്ള എത്രത്തോളം ട്രോളുകൾ.
ഞാൻ പറഞ്ഞു വന്നത് എന്തുകൊണ്ട് സ്ത്രീകൾ പരാതി കൊടുക്കുന്നില്ല എന്നുള്ളതിന്റെ പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ കാര്യം അല്ല, പരാതി കൊടുക്കുന്ന നേരത്തെ ട്രോളിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെയുള്ള
ട്രോള് മാത്രമെന്നല്ല പറഞ്ഞത്,
ട്രോൾ മാത്രമൊന്നല്ല, സമൂഹത്തിൽ അവരെങ്ങനെയായിരിക്കും അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നത്?
വീഡിയോകളും അല്ല, അങ്ങനെയുള്ള വീഡിയോകളും അമ്മ അതൊന്ന് കേൾക്കണം.
ഇവർക്ക് ജീവിതമില്ലേ?
അങ്ങനെയുള്ള വീഡിയോകളും ഫോട്ടോകളും ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഒരു വിഭാഗം മാത്രമല്ല, വലിയ രീതിയിലുള്ള ബുള്ളിങ് ഉണ്ടാവുന്നുണ്ട്.
ഈ പറയുന്ന ഇതേ കോൺഗ്രസിലെ ശ്രീകണ്ഠൻ അദ്ദേഹം വന്നിട്ട് സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പരാമർശം നടത്തിയില്ലേ?
ഞാൻ പറഞ്ഞത് മീഡിയയുടെ മുമ്പിൽ വളരെ വലിയ രീതിയിൽ ഒരു പരാമർശം ഉന്നയിച്ച ഒരാൾക്ക് യുവനടിയായിട്ടുള്ള മീഡിയ മുമ്പിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവർക്കൊരു റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈന്റ് കൊടുക്കാൻ ഇത്ര പാടെന്നാണ്.
അത് നമുക്ക് പറയാൻ സാധിക്കില്ല.
അപ്പോഴാണ് അതാണ് പറയുന്നത്, അങ്ങനെ പരാതി പോലും വരാത്തൊരു സാഹചര്യത്തിൽ, പരാതി പോലും വരാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് സ്വമേധയാ നിങ്ങൾ പരാതി വന്ന് FIR register ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ
അത് അവരുടെ മാനസികമായ രീതിയിൽ അവരിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്കിത് പറയാൻ വളരെ ഈസി. ഇവിടെ രജിസ്റ്റർ ചെയ്താലേ MLA സ്ഥാനം രാജിവെക്കാവൂന്നില്ല.
അല്ല, പിന്നെ എന്താണ് അമ്മ പറയുന്ന ധാർമ്മികത എന്താണ്?
അതെങ്ങനെയാണ് സംസാരിക്കുന്നത്? ധാർമ്മികതയുടെ കഥ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം
അമ്മ പറയുന്ന ധാർമ്മികത പിന്നെ എന്താണ്?
വനിതാ കമ്മീഷൻ സ്വമേധയാ
അദ്ദേഹം രാജിവെച്ചപ്പോൾ
അറസ്റ്റ് ചെയ്ത ആളാണ്,
കേസെടുത്തിട്ടുണ്ട്.
രാഷ്ട്രീയക്കാർക്ക് മാത്രം ധാർമ്മികതയുടെ ഉത്തരവാദിത്തം കാണിച്ചാൽ മതിയോ?
അറസ്റ്റ് ചെയ്ത ആളാണ്, അറസ്റ്റ് ചെയ്ത ആളാണ് മുകേഷ് MLA arrest ചെയ്തു.
vote ചെയ്ത ജനങ്ങൾക്കുള്ളിൽ യാതൊരു ധാർമ്മികതയും കാണിക്കണ്ടേ?
കൊല്ലത്തെ ജനങ്ങൾക്ക് ധാർമ്മികത ഇല്ലായിരുന്നാ?
ഞാനിവിടെ CPM കേസുകളെയോ CPM നേതാക്കളെയോ അല്ല ഇവിടെ പറയുന്നത്.
കൊല്ലത്തെ ജനങ്ങൾക്ക് ധാർമ്മികതയില്ലേ? Prajwal രേവണ്ണയ്ക്ക് ധാർമ്മികത ഇല്ലായിരുന്നോ? അല്ല, ഞാൻ ഇതാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അല്ല, രാഹുലിനെ മാത്രം ക്രൂശിക്കുന്ന എന്താണെന്ന് വെച്ചത് രാഹുലിന്റെ കാര്യത്തെ ന്യായീകരിക്കുകയല്ല.
ഞാനിവിടെ ഇപ്പൊ സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിനെ പറ്റിയാണ്. ഞാൻ രാഹുലിനെ മാത്രമല്ല ക്രൂശിക്കുന്ന, എല്ലാ രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും സിനിമാക്കാരാണെങ്കിലും എല്ലാ മേഖലയിലും വരുന്ന പ്രശ്നമാണ് ഈ പവർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്.
രാഹുലിന്റെ കാര്യത്തെ ന്യായീകരിക്കുകയല്ല.
മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഉള്ളതാണ്. അവിടെ അവരെല്ലാവരും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ്. അവർ തന്റെ പ്രിവിലേജ് വെച്ചിട്ട് ഇത്തരത്തിലൊരു സംഭവം നടത്തുന്നു.
അല്ല, ഞാൻ ചോദിച്ചാൽ അന്ന് ഈ ആൾക്കാരെ ഇപ്പോ PK Shrimati അന്ന് പറഞ്ഞ വാചകം എന്തായിരുന്നു? PK Shrimati പറഞ്ഞത് ആരോപണ വിധേയനാണ് എന്നാണ്.
അത് അവർ പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്.
അന്ന് എന്തുകൊണ്ട് പിന്നെ വാദിക്കാൻ നിന്നില്ല?
ജോസഫിൻ പറഞ്ഞ തെറ്റാണ്.
അന്ന് എന്തുകൊണ്ട് വാദിച്ചില്ല?
PK ശശിയുടെ കേസ് വന്നപ്പോ ജോസഫിൻ പറഞ്ഞ തെറ്റാണ്.
പോട്ടെ, P ശശിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം അന്ന്, അല്ലെങ്കിൽ PK ശശിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തിൽ ജോസഫൈൻ പറഞ്ഞ മറുപടി എന്തായിരുന്നു?
അത് സംരക്ഷിച്ച് നിർത്തുന്നവരെല്ലാം തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ജോസഫൈൻ പറഞ്ഞ പോലെയല്ലേ ഇപ്പൊ സതീശൻ പറയുന്നത്.
ജോസഫൈൻ പറഞ്ഞത് പാർട്ടി തന്നെ ഒരു കോടതിയാണെന്നാണ് പറഞ്ഞത്.
ഒരു പരാതി വന്നു, ഞാൻ എന്റെ അച്ഛനെ പോലെ അത് ഡീൽ ചെയ്തു. ജോസഫിൻ എന്ന് എന്താ പറഞ്ഞത്? നമ്മൾ പാർട്ടിയാണ് ഇതൊക്കെ ഡീൽ ചെയ്യുന്നത്. അത് തന്നെയല്ലേ സതീശന്റെ വായിൽ നിന്ന് വന്നത്.
അല്ല, ഞാൻ സതീശൻ അതല്ല പറഞ്ഞത്.
വാക്കുകൾക്ക് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, ഉദ്ദേശം അത് മാത്രമേ ഉള്ളൂ.
സതീശൻ ഞാനൊരു അല്ലല്ല അല്ല, അമ്മ പറഞ്ഞതിലൊരു തിരുത്തലുണ്ട്.
എന്തുകൊണ്ട് കൃത്യസമയത്ത് നടപടിയെടുത്തില്ല?
സതീശൻ പറഞ്ഞത് ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്രയും കടുത്തൊരു തീരുമാനം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പാർട്ടി ഇത് അന്വേഷിച്ച് തീരുമാനിക്കുന്ന കാര്യമാണ്.
അതിപ്പോ തുടക്കത്തിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ആദ്യത്തെ യുവനടി കേസുമായി, ആദ്യത്തെ യുവനടിയുടെ ആരോപണം വന്ന സമയത്ത് ഇങ്ങനെയല്ലല്ലോ സംസാരിക്കുന്നത്.
അന്വേഷണം നടത്തിയിട്ട് പോലും തീരുമാനം എടുക്കാത്ത ആൾക്കാരാണ് ഉള്ളത്. അവരാണ് ധാർമ്മികത സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് നമ്മുടെ പാർട്ടിയുടെ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
പലർക്കും പല രീതിയിൽ.
നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത് ഒരു കോടതിയാണ്. ആ പാർട്ടി തീരുമാനിക്കും, ആ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ പാർട്ടി ഒരു പോലീസിംഗ് ആണ് എന്ന് പറഞ്ഞു.
ആ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അവർ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അല്ല, അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അമ്മ ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അവിടെ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ എന്തുകൊണ്ട് CPM പോലുള്ള,
കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും നല്ലൊരു അവസരം അവർ ചെയ്യേണ്ടിരുന്നത് അദ്ദേഹത്തെ ഇവർ പുറത്താക്കും. MLA സ്ഥാനം രാജിവെക്കാൻ നിർബന്ധിച്ച് MLA രാജിക്കത്ത് എഴുതി വാങ്ങിക്കണമായിരുന്നു.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു പാർട്ടി നടപടി പോലും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ, ഒരു അച്ചടക്ക നടപടി പോലും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ FIR register ചെയ്ത് അറസ്റ്റ് ചെയ്ത MLA ഒന്ന് ശാസിക്കാൻ പോലും കഴിയാതെ, ഒന്ന് ശാസിക്കുക പോലും ചെയ്യാത്ത ആൾക്കാരാണ് ഇപ്പോൾ ധാർമ്മികതയും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്.
അവിടെ ഉണ്ടാകുന്ന പ്രിവിലേജ് കോൺഗ്രസിന് കിട്ടുന്ന ഇവരും പഴയ
രാഹുൽ
ധാർമ്മികത എന്ന് കോൺഗ്രസിന് കാണിച്ചൂടെ?
ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല.
എന്തുകൊണ്ട് ധാർമ്മികത കോൺഗ്രസിന് കാണിച്ചൂടാ?
പക്ഷേ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനേക്കാൾ വലിയ ധാർമ്മികത എന്താണ് കാണിക്കാനുള്ളത് കോൺഗ്രസിന്?
എലക്ഷൻ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ അവർ ചെയ്യേണ്ട കാര്യം രാജി എഴുതി വാങ്ങിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് അതൊരു നേട്ടം തന്നെയായിരുന്നു. കാര്യം അവരുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇത് ചെയ്യണമായിരുന്നു.
അല്ല, അതിന് മറുവശം കൂടിയുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ രാജിവെക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം CPM പറഞ്ഞേനെ.
തീർച്ചയായും അത് നിഷേധിക്കുന്നില്ലല്ലോ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ,
ഇത്രയും ശബ്ദരേഖകളൊക്കെ
നിഷേധിക്കാൻ തെളിവുകൾ പോലും കൊണ്ടുവരുന്നില്ല.
പരാതി വരാത്തൊരു സാഹചര്യത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ വീണ്ടും ആ വാദത്തിൽ തന്നെ ഉറച്ചിരിക്കുന്നു, രാഹുൽ ചെയ്തതിനെ ഒരിക്കലും അംഗീകരിക്കുകയോ ഉൾക്കൊള്ളുകയോ അത് വലിയ കാര്യമായി മഹത്തരമായ കാര്യമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ആരോപണം വന്നു, ശരി തന്നെയാണ്. പരാതി വരാത്ത സാഹചര്യത്തിൽ
ഈ ആരോപണം ഉന്നയിച്ച ട്രാൻസ് യുവതി
അയാൾക്കെതിരെ പാർട്ടി നടപടിയെടുത്തു. ആ പാർട്ടി നടപടി എന്ന് പറയുന്നത് സസ്പെൻഷനാണ്. നേരെ മറിച്ച് മറുഭാഗത്തേക്ക് നിൽക്കുമ്പോൾ,
അതുകൊണ്ട് മാത്രം തീരരുത്.
പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ ജനങ്ങൾക്ക് MLA ആയി കൊടുക്കുന്നതാണോ നല്ലത്?
സസ്പെൻഷൻ 6 മാസം കഴിഞ്ഞ് അവർക്ക് എന്ത് വേണോ ചെയ്യാം.
മറുഭാഗത്തേക്ക് വന്നപ്പോൾ അങ്ങനെയുള്ള ഒരു കാരണം കാണിക്കലോ ഒരു ശാസനയോ പോലുമില്ല.
കുഞ്ചു, ഇവിടെ ആരെയും മറുഭാഗം നിർത്തി ന്യായീകരിക്കുകയല്ല ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്.
ആരോപണം അല്ല, ന്യായീകരിക്കുന്നതല്ല ഞാൻ ചോദിക്കുന്ന. ഈ ഇരവാദവും അല്ലെങ്കിൽ മാനവികതയും ധാർമ്മികതയൊക്കെ പറയുന്ന ആൾക്കാർ
ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് ഇരവാദം പറയാൻ നല്ല മിടുക്കായിരുന്നു പത്രസമ്മേളനങ്ങൾ, ഞാൻ ഇരയാക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ.
അല്ല, ആര് പറയുന്നതാണ് വെച്ചാ, ആര് പറയുന്നതാണ് വെച്ചത്? കഴിഞ്ഞ ദിവസം ഇപ്പൊ അശ്വതി ചോദിച്ചത്, കഴിഞ്ഞ ദിവസം ഈ ട്രാൻസ്ജെൻഡർ യുവതിയുമായി ബന്ധപ്പെട്ട ഒരു പരാതി വന്ന അതിന്റെ കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹം ആ ഓഡിയോ ക്ലിപ്പ്, മുമ്പുള്ള ഓഡിയോ ക്ലിപ്പ് അയക്കുന്നുണ്ട്. ഈ മീഡിയാസ് വിളിക്കുമ്പോൾ
അതിൽ ആ യുവതി
അവര് തന്നെ വന്ന്
അല്ലെ ഇത്രയും
കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് ഭയമാണ്.
പറയുന്നുണ്ട് പേടി, ഭയമാണെന്ന്.
കാരണം ഈ ഉന്നയിക്കുന്നത് ആർക്കെതിരെയാണ്?
ഈ ഭയമാണ് ഇവിടുത്തെ പ്രശ്നം.
ഒരു പ്രിവിലേജ് ഉള്ള സമൂഹത്തിൽ ഉന്നത
ഉന്നത പദവിയിലിരിക്കുന്ന
അല്ല, ഇത്
സ്ഥാനത്തുള്ള ഒരാൾക്കെതിരെയാണ്.
ഈ മാനിപ്പുലേഷനൊക്കെ ഈസിയാണ്.
സ്വാഭാവികമായിട്ടും ഒരാൾക്കെതിരെ ഒരു കോള് വരുന്നു, അപ്പോൾ ആ ആളിനോട് തന്നെ വിളിച്ചു ചോദിക്കുന്നു, രാഹുൽ ഏട്ടാ ഞാനിത് എന്താണ് ചെയ്യേണ്ടതെന്ന്.
അവർ ചോദിക്കുന്നുണ്ടല്ലോ ടെലിഗ്രാമിൽ ചാറ്റുകൾ പുറത്തുവിടണമെന്ന്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് പുറത്തുവിടുന്നില്ല?
നേരെ തിരിച്ചു ഉണ്ടല്ലോ, അവരുടെ കയ്യിലുണ്ടല്ലോ, അവർക്കും അത് പുറത്തു പോകാറുന്നല്ലോ.
തെളിയിക്കട്ടെ. ഒരാരോപണ വിധേയം തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം പുള്ളിക്കുണ്ട്.
അല്ല, അവർ ഇത് അതാണ് ഞാൻ ചോദിച്ചത്,
അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അത് തെളിയിക്കണം അദ്ദേഹം.
അത് സാങ്കേതികമായുള്ള കാര്യമാണ്.
ആരോപണ വിധേയനായിട്ടുള്ള ആള്
ഡിസപ്പിയറിംഗ് ഒരു രീതിയിലാണ് അത് ആ ചാറ്റുകൾ അയക്കുന്നത്. സ്വാഭാവികമായും അത് നിശ്ചിത സമയത്തിനുള്ളിൽ ആ ചാറ്റുകൾ മാഞ്ഞു പോകും എന്നുള്ളതാണ് പറയുന്ന കാര്യം.
ഇനിയിപ്പോ യുവതികൾ പരാതിയും കൊണ്ട് വരാതിരിക്കാനും കൂടിയായിരുന്നു ആ വാർത്താ സമ്മേളനം.
അത് വീണ്ടെടുക്കാൻ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കണം.
കാര്യം എന്റെ കയ്യിൽ നിങ്ങളുമായിട്ടുള്ള ചാറ്റുകളുണ്ട്, ഞാൻ ഇതൊക്കെ കാണിക്കാം. ഇതൊരു ഭീഷണിയുടെ സ്വരവും കൂടെ ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ പത്രസമ്മേളനം എന്ന് നമുക്ക് മനസ്സിലാവും.
അല്ല, അത് അമ്മുവിന്റെ കാഴ്ചപ്പാടാണ്. അമ്മു പറയുമ്പോൾ മാത്രമേ, പിന്നല്ല പൊതുസമൂഹം അങ്ങനെയാണ് പറയുന്നത്.
എന്റെ കാഴ്ചപ്പാടല്ല, പൊതുസമൂഹത്തിന് തോന്നുന്ന കാഴ്ചപ്പാട് തന്നെ.
പൊതുസമൂഹത്തിന്റെ ഒരു ചിന്താഗതി അമ്മുവിന് അറിയില്ലല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തുക, അതാണ് ഞാൻ പറഞ്ഞ, ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
കുഞ്ചുവിനറിയോ?
ഞാൻ പറഞ്ഞത് ആരോപണ വിധേയൻ ശരിയാണ്, ആരോപണങ്ങൾ ഉയരുന്നുണ്ട്, ധാർമ്മികതയുടെ പേരിൽ അല്ലെങ്കിൽ കോൺഗ്രസിന് ഒരു മൈലേജ് ഉണ്ടാകുന്ന തരത്തിലേക്ക് ചെയ്യാമായിരുന്നു കോൺഗ്രസിന്.
ഇവിടെ ഏറ്റവും പ്രശ്നം വരുന്നത് ആർക്കൊക്കെയാണെന്ന് മനസ്സിലായോ?
അല്ല, ഞാൻ വീണ്ടും പറയുന്നു,
ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, അത് രാഹുൽ ഗാന്ധിയാണ്. ബീഹാറിൽ ഇപ്പോൾ അദ്ദേഹം വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രകടനങ്ങൾ നടത്തുന്ന സമയത്ത്, ആ സമയത്താണ് ഇവിടെ ഈ പ്രശ്നം വരുന്നത്. ഇവിടെ BJP ഇതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നുണ്ട്. അവരുടെ ദേശീയ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എടുത്ത രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് ഈ ഒരു പ്രശ്നത്തെ അവർ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. ഇത് നേട്ടമുണ്ടാകുന്ന ആർക്കാണെന്ന് കോൺഗ്രസ്സുകാർ ചിന്തിക്കണം. നാണക്കേടാണ്. അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ മേന്മകളും ഇവിടെ കൊണ്ട് തീരുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ Facebook പോസ്റ്റ് പോലും രാഹുൽ ഗാന്ധിയുടെ ചിത്രം.
അത് കൃത്യമായിട്ട് അഡ്രസ് പോസ്റ്റ് വരെ രാഹുൽ ഗാന്ധി ഫോട്ടോ വെച്ചിട്ടാണ് അദ്ദേഹം കാണിക്കുന്നത്. ഇത് എന്ത് രീതിയിലാണ് ഇവർ രാഷ്ട്രീയം കളിക്കാൻ ഉദ്ദേശിക്കുന്നത്? അല്ല, അടുത്ത ഇലക്ഷൻ ഇവർക്ക് ജയിക്കണമെന്നുള്ള താല്പര്യം ഇവർ തന്നെ ഞങ്ങളെ തോൽപ്പിക്കാൻ വേറെ ആരും വേണ്ട എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പൊ കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ കാര്യങ്ങളെല്ലാം.
തീർച്ചയായും നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തൊരു കാര്യമാണ് ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ളൊരു കോട്ടമാകുമെന്ന്. പക്ഷെ ഈ ഒരു കാര്യമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തന്നെ പഠിക്കൽ കൊണ്ടിട്ട് കലമുളച്ചൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
തീർച്ചയായിട്ടും ഈ പറയുന്ന മുമ്പുണ്ടായിരുന്ന പല ആരോപണങ്ങളും ഇതിൽ മുങ്ങിപ്പോവും. ഈ പ്രശ്നം വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം മാത്രം ഇതിൻ്റെ അകത്ത് ഉദിച്ചു നിൽക്കുമ്പോൾ കോൺഗ്രസ് ഡീൽ ചെയ്യണമായിരുന്നു.
അതെ,
വനിതാ നേതാക്കൾ കാണിച്ച ആ ധൈര്യം ബാക്കിയുള്ള എല്ലാവരും കാണിക്കണമായിരുന്നു. രാജി ചോദിച്ചു വാങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം ഈ സമയത്ത്
തീർച്ചയായും.
അല്ലല്ല, ഒരു ഒറ്റ കാര്യം കൂടി ഇതിനകത്ത് ഒരു കാര്യം കൂടി ആഡ് ഓൺ ചെയ്യാനുള്ളത്, വളരെ പ്രധാനപ്പെട്ട നമ്മളാരും ചർച്ച ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മളാരും കാണാത്ത ഒരു വശം കൂടിയുണ്ട് ഇതിനകത്ത്.
പറയേണ്ടത്.
അതായത് കഴിഞ്ഞ 4-5 ദിവസങ്ങൾക്ക് മുമ്പ് ഈ രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നതിന് മുമ്പ് 4-5 ദിവസങ്ങളായി വളരെയധികം മാധ്യമങ്ങളെല്ലാം വളരെയധികം പ്രാധാന്യത്തോട് ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു, CPM-മായി ബന്ധപ്പെട്ട ഒരു കത്ത് വിവാദം. ആ കത്ത് വിവാദം വളരെ വലിയ രീതിയിൽ MV ഗോവിന്ദനെയും മകനെയും ഉൾപ്പെടെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുലിന്റെ ഒരു വിഷയം കടന്നു വരുന്നത്. ഇപ്പോൾ ഈ കത്ത് വിവാദത്തെക്കുറിച്ചോ അല്ലെങ്കിൽ MV ഗോവിന്ദനെക്കുറിച്ചോ മകനെക്കുറിച്ചോ ഉള്ള ചർച്ച മാധ്യമങ്ങളിലെങ്ങുമില്ല. എല്ലായിടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് ചർച്ചയാവുന്നത്. കാലാകാലങ്ങളായി CPM-നെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, CPM-നെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ CPM ചെയ്യുന്നത് മറ്റൊരു വലിയ വിവാദം എടുത്തിടുക എന്നുള്ളതാണ്. അത് കാലാകാലങ്ങളായി നമ്മൾ കണ്ടിട്ടുള്ളതാണ് എല്ലാ മേഖലയിലും. ഇപ്പോൾ ചൂരൽമലയിലെ ഈ ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട്, ഫണ്ട് കൊടുക്കുന്ന വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട്, പ്രളയ ദുരിത ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ അല്ല പറഞ്ഞു തീരട്ടെ, അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും CPM പ്രതിരോധത്തിലാകുന്ന എല്ലാ സാഹചര്യങ്ങളിലും CPM ഇതുപോലൊരു മറുപടി അല്ലെങ്കിൽ
പക്ഷെ ഇവിടെ പാർട്ടിക്ക് പോലും പ്രതിരോധത്തിലാക്കാൻ പറ്റുന്നില്ല.
ഇത് തനി കോൺഗ്രസ്സുകാരന്റെ ഒരു പ്രഖ്യാപനം പോലെയാണ്.
ഒരു അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇത് എന്തുകൊണ്ട് ന്യായീകരിക്കുന്നതല്ല, ഇത് എന്തുകൊണ്ട് ഇത് ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ്.
എങ്ങനെ ന്യായീകരിക്കാം എന്നൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുവാണ്.
കത്ത് വിവാദം CPM-നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയപ്പോഴാണ് ഈ ഒരു വിഷയം വന്നത്. ഈ ഒരു വിഷയം പിന്നീട് ചർച്ചയായിട്ടില്ല.
ഈ വിഷയത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇതിന്റെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നേരത്തെ അമ്മ പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് ഞാൻ വീണ്ടും യോജിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, CPM ഒരു നടപടിയെങ്കിലും സ്വീകരിച്ചു എന്നുള്ളതാണ്. ഒരു നടപടി, ഒരു ശാസനയെങ്കിലും
CPM സ്വീകരിച്ചില്ല. അതേ പാതയല്ല കോൺഗ്രസ് എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, എന്തുകൊണ്ടാണ് പിന്നെ CPM ഇത്രത്തോളം ആവേശം കൊള്ളുന്നത്? CPM പറയുന്നു ഈ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചു പോകാൻ, അല്ലെങ്കിൽ അല്ല, ആവേശം കൊള്ളുകയാണ്.
CPM ആവേശം കൊള്ളുവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു, നമ്മളിങ്ങനെ നിൽക്കുന്നു എന്നുള്ളൊരു മട്ടിലാണ് MV ഗോവിന്ദനും ഒക്കെ പോകുന്നത്.
ഒരിക്കലും അല്ല. കോളേജുകളുടെ മുന്നിലും ഈ പറഞ്ഞ പോലെ റോഡുകളിലും നിരത്തുകളിലും DYFI യുവജന സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ നമ്മൾ ദിവസവും കാണുകയാണ്, ഓരോ മണിക്കൂറിലും കാണുകയാണ്. അവർ പറയുന്നത് രാഹുലിനെ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ആരോപണം വന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
തീർച്ചയായും അവരങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
ഇങ്ങനെയുള്ള ഞാൻ വീണ്ടും ചോദിക്കുന്ന അശ്വതി, അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു, അതായത് ഒരു ഇതിനേക്കാൾ ഗുരുതരമായ ഒരു വിഷയമായിരുന്നു. അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ അമ്മയുടെ വെളിപ്പെടുത്തൽ വന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാസങ്ങളോളം കാലങ്ങളോളം പൂഴ്ത്തി വെച്ചിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്.
നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും സ്ത്രീകൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളാണെങ്കിലും അവർ പുറത്തു കൊണ്ടുവരുന്ന കാര്യങ്ങളാണെങ്കിലും അതിനെടുക്കുന്ന രീതി വളരെ നിസ്സാരമായിട്ടാണെന്ന് പലപ്പോഴും തോന്നും.
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. അല്ല, അങ്ങനെ നിസ്സാരമായിട്ട് കാണാൻ കഴിയുന്നവരാ.
തേഞ്ഞു മാഞ്ഞു പോകുന്ന കേസുകളായിട്ട് ഇപ്പൊ ഈ പറയുന്ന രാഹുൽ
അങ്ങനെ നിയമവ്യവസ്ഥയെ അത്ര ലഘൂകരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിസ്സാരമായി കാണേണ്ട കാര്യമൊന്നുമില്ല.
നീതി കിട്ടുന്നില്ല എന്ന് തോന്നി. ഇപ്പൊ ഹേമ കമ്മീഷൻ നീതി കിട്ടണം,
പക്ഷേ അല്ല, നീതി കിട്ടണമെങ്കിൽ പരാതി കൊടുക്കണം. ഈ പെൺകുട്ടികൾ പരാതി കൊടുക്കണം നീതി കിട്ടണമെങ്കിൽ. അല്ലാതെ വാക്കാൽ പറഞ്ഞതുകൊണ്ട് നീതി കിട്ടില്ല.
അവരുടെ സ്ഥാനത്ത് നിന്ന് അതിനെപ്പറ്റി സംസാരിക്കാൻ നമുക്ക് യോഗ്യത ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അതിനെപ്പറ്റി ആ പരാതിയുടെ കാര്യം നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? അതാണ് ഞാൻ പറഞ്ഞത്, നീതി ലഭിക്കണമെങ്കിൽ പരാതി നൽകണം.
നമ്മൾ നിൽക്കുന്ന സമൂഹം അത്തരത്തിലുള്ള ഒരു സമൂഹമായതുകൊണ്ട് അവർ പിൻവലിഞ്ഞു പോകേണ്ട അവസ്ഥ വരുന്നു.
ആർക്ക് നീതി കൊടുക്കണം? പരാതിപ്പെട്ട ആളിന് നീതി കൊടുക്കണം.
അവർ എത്ര പേര് സംരക്ഷിക്കുമെന്നുള്ള ഭയം അവർക്കുണ്ട്. അത് സ്റ്റേറ്റിന് ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, ഇല്ലെന്നല്ല
എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മീഡിയയുടെ മുന്നിൽ വന്ന് ഇത്രത്തോളം ധൈര്യമായിട്ട് പറയാൻ പറ്റിയ ഒരാൾക്ക് എന്തുകൊണ്ടൊരു പരാതി കൂടി കൊടുക്കുന്നതിന് ഭയം ഉണ്ടാവുന്നു?
കുഞ്ചു, അത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നീതി കൊടുക്കണമെന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് നീതി കൊടുക്കണം, ആർക്ക് നീതി കൊടുക്കണമെന്നുള്ളതാണ്.
അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ പേടി, പ്രിവിലേജ് ഉള്ള ആൾക്കാർക്കെതിരെയുള്ള ഫൈറ്റ്, അതെങ്ങനെ ഒരു സ്ത്രീ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഞാൻ കാര്യം ഇത് ആർക്ക്, അതാണ് പറഞ്ഞത്.
നമ്മൾ ഇവിടെ ഇരുന്ന് പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല.
അമ്മുവിനോടും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതിനുള്ള സൗകര്യം, അതിനുള്ള സ്ഥലമാണിത്, അതിനുള്ള സുരക്ഷയുള്ള സ്ഥലമാണെന്ന് സ്ത്രീകൾക്ക് തോന്നിയാൽ അവർ ചിലപ്പോൾ പരാതിയുമായിട്ട് മുന്നോട്ട് വരും.
അങ്ങനെയുള്ള
തീർച്ചയായും
അത്
എടോ, അപ്പൊ ഈ
ഇത്രയധികം
കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം
നീതി എന്ന് പറയുന്നത് ഒരു
ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും
ജനപ്രതിനിധികൾക്കുണ്ട്, സൊസൈറ്റിക്കുണ്ട്, സ്റ്റേറ്റിനുണ്ട്.
ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ നീതി കൊടുക്കണമെന്നാണോ? ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ നടപടിയെടുത്തു, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യണം, സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണോ? അങ്ങനെയാണോ പറയുന്നത്? അങ്ങനെ
വനിതാ കമ്മീഷൻ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, സ്വമേധയാ കേസ് കൊടുത്തിട്ടുണ്ട്.
സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ഈ ഓഡിയോ ക്ലിപ്പിന്റെ ഭാഗമായിട്ട് കേസെടുക്കാൻ വകുപ്പുണ്ട്,
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ തെളിവുകളെല്ലാം കയ്യിലുണ്ട്, ഓഡിയോകളെല്ലാം കയ്യിലുണ്ട്, എല്ലാ കാര്യങ്ങളും കയ്യിലുണ്ട്.
അങ്ങനെയല്ലേ
അങ്ങനെ
കേസെടുക്കാൻ വകുപ്പുണ്ട്.
ചെയ്യേണ്ടിയിരുന്നത്?
അത് വേണമെന്ന് തന്നെയാണ് പറയുന്നത്.
പരാതി കൊടുക്കാമായിരുന്നല്ലോ ഇവർക്ക്. ഇവർ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല?
അവരുടെ ഭയത്തിനെ മറികടന്ന്
ഇതെല്ലാം അതുകൊണ്ടാണ് ആ വാക്കുപയോഗിക്കുന്നത്.
സ്ത്രീകളുടെ ഭയത്തിനെയും അവരുടെ സുരക്ഷയെയും മാനിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ
ഇതുവരെയും അവരുടെ സുരക്ഷയ്ക്കും അവരുടെ മാനത്തിനൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല.
അത് കുഞ്ചുവിന് അതെങ്ങനെ സമ്മതിക്കാൻ സാധിക്കും?
അല്ല, ഇത് അമ്മോൻ എങ്ങനെ പറയാൻ പറ്റും അല്ല എന്നുള്ളത്?
അങ്ങനെയാണെങ്കിൽ രാഹുൽ രാജിവെക്കണമായിരുന്നു.
പ്രിവിലേജ്ഡ് ആയിട്ട് നിൽക്കുന്ന മനുഷ്യരോടൊപ്പം പൊരുതുന്ന സ്ത്രീകളെ എങ്ങനെയാണ് നമുക്കിവിടെ ഇരുന്ന് സുരക്ഷിതരാണെന്ന് പറയുന്നത്?
ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഇത് രാജിവെക്കണമെങ്കിൽ ഈ ആരോപണം തെളിയിക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്. പല സാഹചര്യങ്ങളിലും രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള കുതികാൽ വെട്ടുകളും നമ്മൾ കണ്ടതാണ്, പല അവസരങ്ങളിലും ഉണ്ടായിരുന്നു.
ഇപ്പോഴും രാഷ്ട്രീയം
അല്ലെ,
എന്തുകൊണ്ട് രാഹുൽ നിഷേധിക്കുന്നില്ല.
അതിന്റെ ചുറ്റും നിൽക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരാളുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്.
ഈ
അങ്ങനെയാണെങ്കിൽ രണ്ടുപേരുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടതിന് ഒരു മാധ്യമത്തിന് എന്തായിരുന്നു കാര്യം? ഒരു മാധ്യമമല്ലേ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്?
രണ്ടുപേര് തമ്മിലുള്ള വ്യക്തിജീവിതമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആദ്യത്തെ ആരോപണം, അത് കഴിഞ്ഞാണ് ഈ വോയിസ് റെക്കോർഡൊക്കെ
Rahul Mankootathil
അതാണ് ഞാൻ പറയുന്നത്.
പുറത്തു വരുന്നത്.
എന്നത് ഒരു ജനപ്രതിനിധിയാണ്, ഒരു MLA ആണ്, അതുകൊണ്ടാണ്.
അയാളൊരു ജനപ്രതിനിധി, രാഷ്ട്രീയക്കാരൻ
അതുകൊണ്ട് തന്നെ അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു.
എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ചർച്ച ചെയ്യുന്നത്.
സ്വന്തം
അപ്പൊ രാഷ്ട്രീയമല്ല കാര്യം എന്ന് പറയാൻ കഴിയില്ല.
വ്യക്തിപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ്.
ഞാൻ അതാണ് പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ആ ഉത്തരവാദിത്തത്തിന്റെ പേരിലാണ് അദ്ദേഹം ആദ്യം രാജിവെച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് രാജിവെച്ചു. രണ്ടാമത്
അത് തന്നെ വളരെ വ്യക്തമാണല്ലോ. പാർട്ടി പറഞ്ഞിട്ടില്ല ഞാൻ രാജിവെക്കുന്നുള്ളൊരു മട്ട്, അതിലങ്ങ് പോയി. പാർട്ടി പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടാണ് രാജിവെച്ചത്.
പിന്നല്ലാതെ എന്തോ
അതിലിപ്പോഴും ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല.
അത് എല്ലാ കാര്യത്തിലും ഇതൊക്കെ മുട്ടൻ ന്യായങ്ങൾ മാത്രമാണ്.
ഇതൊക്കെ എന്ത് പറഞ്ഞാലും എല്ലാ കാലത്തെയും കാര്യം പറയരുത് കുഞ്ചു.
അല്ല, ഇതൊക്കെ മുട്ടൻ ന്യായങ്ങൾ മാത്രമാണ്.
ഇപ്പൊ നടക്കുന്നതിനെ പറ്റി സമയം മുട്ടൻ ന്യായമായി.
ഇപ്പൊ നടക്കുന്ന കാര്യമാണ്. ഞാൻ ആർജവത്തോട് VD Satheesan പറഞ്ഞു, ആർജവത്തോടു കൂടി ഒരു പാർട്ടിക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി suspend ചെയ്യുമെന്ന് പറഞ്ഞു.
ഈ പെൺകുട്ടി ആദ്യം VD സതീശന്റെ അടുത്ത് പരാതി പറഞ്ഞു എന്ന് പറയുന്നുണ്ട് ആദ്യത്തെ യുവനടി.
അതിന് തെളിവുണ്ടോന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
അദ്ദേഹം അന്ന് അത് കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ജനപ്രതിനിധിയായിട്ട് വരുന്നത്. ഒന്ന് ആലോചിക്കണം, അതിനുശേഷമാണ് അദ്ദേഹം പാലക്കാട് മത്സരിക്കുന്നത്.
അതെ, ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്ന ആൾക്ക് എന്തുകൊണ്ട് സീറ്റ്
അപ്പൊ എവിടെയായിരുന്നു ഈ ധാർമ്മികതയൊക്കെ?
അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
കൊടുത്തു?
ഇതെല്ലാം ആരോപണങ്ങളല്ലേ, ഇതെല്ലാം തെളിയിക്കാനുള്ള പരാതി കൊടുത്തു എന്ന് പറഞ്ഞു റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തെങ്കിൽ ആ കംപ്ലൈന്റ് എന്തുകൊണ്ട് സമൂഹത്തിൽ എത്തിക്കുന്നില്ല, അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നില്ല? ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് നീതി ലഭിച്ചില്ല, കോൺഗ്രസിൽ നിന്ന് എനിക്ക് നീതി ലഭിച്ചില്ല, അതുകൊണ്ട് ഞാനിതാ പരാതി കൊടുക്കുന്നു പറഞ്ഞു ഒരു റിട്ടേൺ കംപ്ലൈന്റ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇത്രയും തെളിവുകൾ കൈയിരിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട്?
ഇപ്പോഴും സ്ത്രീകൾ പരാതികൾ കൊടുക്കാത്തതിന്റെ വിഷയങ്ങളിൽ മാത്രമാണ് കുഞ്ഞു
എടാ അങ്ങനെയല്ല,
പരാതി കൊടുത്ത
നിൽക്കുന്നത്.
ഇത് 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 ആ സ്ത്രീകളിലേക്ക് മാത്രം ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പരാതികളിൽ എന്ത് നടപടി ഉണ്ടായി എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
സ്ത്രീകളിലേക്ക് ഒതുങ്ങേണ്ട കാര്യം തന്നെയാണ്.
അല്ല, ഇത് സ്ത്രീകളിലേക്ക് മാത്രം ഒതുങ്ങേണ്ട കാര്യമല്ല. ഇതൊരു വിഷയം, വളരെ ഗുരുതരമായ വിഷയം തന്നെയാണ്. അയാളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഗർഭചിത്രത്തിനെ നിർബന്ധിച്ചുവെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്.
അതൊരു ക്രൈമാണ് നിർബന്ധിക്കുക എന്നുള്ളത്.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഞാനും പറഞ്ഞത് അത് തന്നെയാണ്. ആരോപണങ്ങളായി മാത്രമാണ് നിൽക്കുന്നത്. ആ ആരോപണങ്ങളെ ഒരു പരാതിയായി നൽകാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഒരു ജനപ്രതിനിധിക്ക് ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെങ്ങനെയാണ് ആരോപണങ്ങളിൽ നിന്ന് മുക്തനാകുക എന്ന അദ്ദേഹത്തിന്റെ കൂടെ ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ആ പരാതി, അതുകൊണ്ടാണ് പറഞ്ഞ ഒരു ജനപ്രതിനിധി എന്നുള്ള,
അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അത് വോട്ട് ചെയ്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അദ്ദേഹം അത് തെളിയിക്കണം. അല്ലെങ്കിൽ തന്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. അത് എത്രത്തോളം അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം.
അല്ല, എല്ലാ ജനപ്രതിനിധി
തീർച്ചയായും ഇനി ഒരു പാർട്ടിയുടെ പിന്തുണ പോലും ഇല്ലാതെ അദ്ദേഹം എങ്ങനെ MLA ആയി തുടരും?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാ ജനപ്രതിനിധികളും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ രാജിവെക്കണമെങ്കിൽ ഒരുപക്ഷെ ഭരണപക്ഷത്തുള്ളതും പ്രതിപക്ഷത്തുള്ളതുമായിട്ടുള്ള ഒരുപാട് MLA-മാരും ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാർ അവരുടെ പദവികൾ വിട്ടൊഴിയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും പാർലമെന്റിൽ ഒരു പ്രത്യേക, അല്ല പാർലമെന്റിലല്ല, നമ്മുടെ നിയമസഭയിൽ ഒരു പ്രത്യേക ഏരിയ തന്നെ അതിനുവേണ്ടി ഉണ്ടാക്കേണ്ടി വരും.
ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതാണ് ഇതിനെ ന്യായീകരിക്കുകയല്ല, ഞാൻ വീണ്ടും പറഞ്ഞു, ഇതിനെ ന്യായീകരിക്കുകയല്ല.
അങ്ങനെയാണെങ്കിൽ
തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അതാണ് ഏറ്റവും കൂടുതൽ വലിയ വിഷയമായി കാണുന്നതെങ്കിൽ മറ്റ് മറുവശങ്ങളിൽ അതിൻ്റെ എതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഈ കാര്യങ്ങളുടെ എല്ലാം മറന്നീക്കി ഒരു പരാതി പുറത്തു വന്നു കഴിഞ്ഞാൽ തീരാന്നുള്ള വിഷയമുള്ളൂ. ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ച ആൾക്കാർ പരാതി കൊടുക്കട്ടെ, ആ പരാതിയിന്മേൽ അന്വേഷിക്കട്ടെ.
വനിതാ കമ്മീഷൻ പരാതി കൊടുത്തല്ലോ, അന്വേഷിക്കട്ടെ പോലീസ്. ആ റെക്കോർഡിങ്ങിലുള്ള കാര്യങ്ങളും തെളിവുകളും ഒക്കെ അന്വേഷിക്കട്ടെ, അത് മതി.
ആ പരാതിയിൽ ആ എല്ലാ തെളിവുകളും കയ്യിലിരിക്കുന്നു എന്ന് പറയുന്ന ഈ പെൺകുട്ടികൾ തന്നെ പരാതികൾ കൊടുക്കട്ടെ, കേസെടുക്കട്ടെ, കേസെടുക്കട്ടെ, കേസെടുക്കട്ടെ.
അങ്ങനെ കേസെടുക്കാൻ പോലീസിന് അധികാരമുണ്ട്, ചെയ്യട്ടെ. സ്റ്റേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം അതാണ്. ഇങ്ങനെ ഒരു ക്രൈം നടന്നിട്ടുണ്ടോ എന്ന് നമ്മളെ ചെയ്യട്ടെ, കേസെടുക്കട്ടെ, അത് സ്റ്റേറ്റ് ചെയ്യേണ്ട കാര്യമാണ്, ചെയ്യട്ടെ.
അതാണ് അമ്മ പറയുന്നത്, കേസെടുക്കട്ടെ. കേസെടുത്തതിന് ശേഷം രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ പോലുള്ള ആരോപണ വിധേയർ അവരുടെ ആരോപണവുമായി മുന്നോട്ട് പോവുക തന്നെയാണെങ്കിൽ അതിനെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. അതിനെതിരെ നടപടി വേണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണമെന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യം തന്നെയാണ് ഞാനും ഉന്നയിക്കുന്നത്. അല്ലാതെ അവിടെ രാഹുലിനെ രക്ഷിക്കാനുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തില്ല എന്നുള്ള ആ ഒരു ആർജവം കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വ്യക്തമാവുന്നത്.
ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ധാർമ്മികത പാർട്ടിക്കാർക്ക് മാത്രമല്ല, അത് ജനങ്ങൾക്ക് മുന്നിലും എൻ്റെ ധാർമ്മികത തെളിയിക്കേണ്ട ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്നു. അദ്ദേഹം രാജിവെക്കേണ്ടത് തന്നെയായിരുന്നു. ഇതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ തെളിവുകളില്ല, അല്ലെങ്കിൽ അതൊരു ആരോപണം മാത്രമായി നിൽക്കുന്നു എന്നതാണ് ഇപ്പോഴും പറയുന്ന പ്രധാന കാര്യം. തീർച്ചയായും രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ, അത് രാഹുൽ ഒരു MLA ആയതുകൊണ്ട് മാത്രമല്ല, അത് ഏതൊരു വ്യക്തിയാണെങ്കിലും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ അത് അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. അതിന് ധൈര്യപൂർവ്വം മുന്നോട്ട് വരാൻ പെൺകുട്ടികൾക്ക് സാധിക്കണം. അതിനിവിടുത്തെ നിയമവ്യവസ്ഥകളൊക്കെ അവരെ പിന്തുണയ്ക്കണം. ഒപ്പം തന്നെ രാഹുൽ ഒരു ജനപ്രതിനിധിയായി ഇപ്പോഴും തുടരുന്നത് അത് ധാർമ്മികതയുടെ പേരിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റു രീതിയിലാണെങ്കിൽ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തായ ഒരു ആൾ എങ്ങനെ MLA ആയി തുടരും എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായി ചോദിക്കാനുള്ളത്. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ജനങ്ങൾക്ക് മുൻപിലാണ്. ഇങ്ങനെയൊരാളെ ചുമക്കേണ്ട കാര്യം ജനങ്ങൾക്കുണ്ടോ എന്നതും വലിയ ചോദ്യം തന്നെയാണ്. Page 3 പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.